മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുവിൻ്റെ ഉയർപ്പു തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. നാം കഴിഞ്ഞ ഏതാണ്ട് നാൽപ്പത് അൻപത് ദിവസമായി യേശുവിൻ്റെ ഉയർപ്പിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയായിരുന്നു. ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും മറ്റും ആത്മീയമായി നാം തയ്യാറെടുക്കുകയായിരുന്നു. ഇന്ന് ആ ദിവസം വന്നിരിക്കുകയാണ്. ഈശോ മരണത്തെ ജയിച്ച് മൃത്യുജയനായി ഈശോ തിരിച്ചു വന്നു. മൃത്യുവിനെ ജയിച്ചവൻ മൃത്യുജയൻ എന്ന് ഈശോയെ വിളിക്കാറുണ്ട്. യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ യേശുവിൻ്റെ എല്ലാം അവസാനിച്ചു. യേശുവിൻ്റേതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇല്ലെന്നായി എന്നാണ് യഹൂദരും അവിടുത്തെ യഹൂദ പ്രമാണിമാരും അധികാരികളുമെല്ലാം കരുതിയിരുന്നത്. പക്ഷേ യേശു മരണത്തെ അതിജീവിച്ച് യേശു തിരിച്ചു വന്നു. ഈശോ ജീവിച്ചിരുന്നപ്പോൾ തന്നെ രണ്ട് മൂന്ന് പ്രവചനങ്ങൾ നടത്തിയിരുന്നു, പീഡാനുഭവത്തെപ്പറ്റിയും യേശുവിൻ്റെ ഉയർപ്പിനെപ്പറ്റിയും. ഈശോ പറഞ്ഞതുപോലെ തന്നെ മരണച്ച് അടക്കം ചെയ്ത് മൂന്നാം ദിവസം ഈശോ തിരിച്ചു വന്നു. ഈശോയുടെ ഉയർപ്പിനെപ്പറ്റി എന്താണ് തെളിവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് അവർ മനസ്സിലാക്കുന്നത്, ഈശോയെ അടക്കിയപ്പോൾ സാബത്ത് ദിവസമായിരുന്നതിനാൽ വേണ്ട തരത്തിൽ അവർക്ക് ആ ശവസംസ്കാരം നടത്താൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ആ സാബത്തിന് ശേഷം സ്ത്രീകൾ സുഗന്ധതൈലവുമായി യേശുവിൻ്റെ ശരീരം, തിരുശരീരം അഭിഷേകം ചെയ്യാനായി കല്ലറയിലെത്തുമ്പോൾ അവർ കാണുന്നത് ശൂന്യമായ കല്ലറയാണ്. കല്ലറയിൽ നിന്ന് ഈശോയുടെ തിരുശരീരം ആരോ മോഷ്ടിച്ചു എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ഉയർത്തെഴുന്നേറ്റു എന്നവർ മനസ്സിലാക്കിയിരുന്നില്ല. അപ്പോൾ ശൂന്യമായ കല്ലറയാണ് ആദ്യത്തെ ഈശോയുടെ ഉയർപ്പിൻ്റെ തെളിവായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതിനുശേഷം ഈശോ പല പ്രാവശ്യം ശിഷ്യന്മാർക്കും സുഹൃത്തുക്കൾക്കും മറ്റും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പുതിയ നിയമം അനുസരിച്ച് അഞ്ഞൂറ് പ്രാവശ്യം അഞ്ഞൂറ് പേർക്കോ പേരോളം യേശുവിനെ കണ്ടതായിട്ടും യേശു അവർക്ക് പ്രത്യക്ഷപ്പെട്ടതായിട്ടും നാം പുതിയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. ഈ ശിഷ്യന്മാർക്ക് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു. നമുക്കറിയാം, ആദ്യം പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹ ഇല്ലായിരുന്നു. പിന്നെ തോമാസ് ശ്ലീഹ സംശയിക്കുന്ന തോമായായി. അതിനുശേഷം തോമാസ് ശ്ലീഹ ഉള്ളപ്പോൾ ഈശോ പ്രത്യക്ഷപ്പെടുന്നു. ഉടനെയാണ് തോമാസ് ശ്ലീഹായ്ക്ക് യഥാർത്ഥത്തിൽ ഈശോ ദൈവമാണെന്ന് മനസ്സിലാക്കുന്നതും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞ് യേശുവിൻ്റെ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ സ്വീകരിക്കുന്നതും യേശുവിനെ ആരാധിക്കുന്നതും.
അപ്പോൾ നമുക്ക് ഈ ഈ ഉയർപ്പിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ പുതുജീവൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ നമുക്ക് പ്രകൃതിയിൽ കാണാനാവും. ഈ മഞ്ഞുകാലം വന്നു കഴിയുമ്പോൾ മഞ്ഞുകാലത്ത് എല്ലാ മരങ്ങളും അവയുടെ ഇലയെല്ലാം പൊഴിയും. പക്ഷേ വസന്തകാലം, മഞ്ഞുകാലത്തിന് ശേഷം വസന്തകാലമാണ് ഉയർപ്പിൻ്റെ സമയം. അപ്പോൾ എല്ലാ മരങ്ങളും തളിർക്കും, എല്ലാ മരങ്ങളും പുഷ്പിക്കും. അത് പുതുജീവൻ്റെ ഒരു പ്രതീകമാണ്. ഈ പ്രപഞ്ചത്തിൽ പുതുജീവൻ്റെ പ്രതീകം നമുക്ക് കാണാനാവും. വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്പിലും അമേരിക്കയിലും മറ്റും ഈ ഉയർപ്പ് തിരുനാളിൽ അവർ പള്ളിയിൽ വയ്ക്കുന്ന, അലങ്കരിക്കുന്ന, അതിനുവേണ്ടി വയ്ക്കുന്ന പുഷ്പം ലില്ലി പുഷ്പമാണ്. ലില്ലി പുഷ്പത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. ലില്ലി പുഷ്പത്തിൻ്റെ അടിയിലൊരു ഒരു ബൾബിൻ്റെ ആകൃതിയിലുള്ള അതിൻ്റെ വിത്തുണ്ട്. അത് നമ്മൾ ഈ പുഷ് ഈ ചെടി കൊണ്ട് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ ചെടി അങ്ങ് മരിച്ചു പോകും. ചെടി ഇല്ലെന്നാകും. പക്ഷേ അതിനെ ആ കിഴങ്ങ് അതിനടിയിൽ കിടക്കും, മണ്ണിനടിയിൽ. സമയമാകുമ്പോൾ പുതുജീവിതത്തോടുകൂടി പുതുജീവനോടെ ആ ചെടി വളർന്നു വന്ന് പുഷ്പിക്കും. അപ്പോൾ ഈ ലില്ലിച്ചെടി ഉയർപ്പിൻ്റെ ഒരു പ്രതീകമാണ്. ഉയർപ്പിൻ്റെ പ്രകൃതിയിലെ ഒരു പ്രതീകമാണ് ലില്ലിച്ചെടി. അതുകൊണ്ടാണ് ലില്ലി പുഷ്പങ്ങൾ ദേവാലയങ്ങളിൽ ഉയർപ്പ് തിരുനാളിന് കൂടുതലും വയ്ക്കുന്നത്. എല്ലാ യൂറോപ്പിലും അമേരിക്കയിലെല്ലാം മറ്റു പുഷ്പങ്ങളെല്ലാം മാറ്റി ഈ ലില്ലി പുഷ്പം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും ആ ഉയർപ്പ് തിരുനാളിൽ. ആ ലില്ലി പുഷ്പം പ്രഘോഷിക്കുന്നത് ഉയർപ്പിൻ്റെ ഉയർപ്പിലുള്ള വിശ്വാസമാണ്. നാം മരിച്ചാലും ഉയർക്കും. ഈശോ തന്നെ അത് പറയുന്നുണ്ട്. ലാസറിനെ മരിച്ച ശേഷം ലാസറിൻ്റെ കല്ലറയിൽ ചെന്നപ്പോൾ ഈശോ മറിയത്തോട് പറയുന്നുണ്ട്, നിൻ്റെ സഹോദരൻ വീണ്ടും ഉയർക്കും, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്, നീ അതിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് നമുക്ക് കേൾക്കാം. അപ്പോൾ ഈശോ നമുക്ക് നൽകുന്ന വലിയ ഒരു വാഗ്ദാനമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ഉയർക്കും. നാം ഉയർപ്പ് തിരുനാൾ ഈ ആഘോഷിക്കുന്ന അവസരത്തിൽ എല്ലാവരുടെ മനസ്സിലേക്കും കടന്നു വരുന്ന ഒരു ചോദ്യം, ഇന്ന് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ നമുക്ക് എവിടെയാണ് കാണാനാവുക? ലൂക്കായുടെ സുവിശേഷത്തിലെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്കുണ്ടായ അനുഭവം ഈ ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നമുക്ക് വായിക്കാം. അവർ യേശോയുടെ തിരുശരീരം കല്ലറയിൽ കാണാതായി എന്ന് കേട്ട് അവർ എമ്മാവൂസിലേക്ക് പോവുകയാണ്. ആ അവസരത്തിൽ ഇവരോടുകൂടി ഉയർത്തെഴുന്നേറ്റ യേശു കൂടെ അവരോടുകൂടെ നടക്കുന്നു. പക്ഷേ ഇവർക്ക് മനസ്സിലാകുന്നില്ല. സന്ധ്യയായപ്പോൾ ഈ യാത്രക്കാരനെ ശിഷ്യന്മാർ ഭക്ഷണത്തിന് വിളിക്കുന്നു. അവിടുന്ന് അപ്പമെടുത്ത് മുറിച്ചു ഇവർക്ക് കൊടുത്തു. അവരുടെ കണ്ണുകൾ തുറന്നു. അപ്പോഴാണ് ഉയർത്തെഴുന്നേറ്റ ഈശോയാണ് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തിരുന്നത് എന്നവർ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഈശോയെ അനുഭവിക്കണമെങ്കിൽ നാം അപ്പം മുറിക്കലിന് ഒന്നിച്ചു കൂടുമ്പോഴാണ്, വചനത്തെ പറ്റി ധ്യാനിക്കുമ്പോഴാണ്. അപ്പോൾ സുവിശേഷം നമ്മൾ ഒന്നിച്ചുകൂടി കുർബാനയ്ക്കായിട്ട് വരുമ്പോൾ ആദ്യഭാവം നാം വചനം കേൾക്കുന്നു, ധ്യാനിക്കുന്നു, പിന്നീട് അപ്പം മുറിക്കുന്നു. അപ്പോൾ ഈ വചനം കേൾക്കുകയും ധ്യാനിക്കുകയും അപ്പം മുറിക്കുകയും ചെയ്യുന്ന അവസരമാണ് കുർബാന. ആ അവസരത്തിൽ നാം ഒരു സമൂഹമായി യേശുവിൻ്റെ ഭൗതിക ശരീരത്തിലെ അംഗങ്ങളായി നാം ഒന്നിച്ചു വരുമ്പോൾ ഈശോയെ അനുഭവിക്കുന്നു. ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഈസ്റ്റർ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. ബുദ്ധ ബുദ്ധൻ എന്ന് പറയുന്ന ഒരു നമ്മുടെ ബുദ്ധമത സ്ഥാപകനെ കേട്ടിട്ടുണ്ടാവും. ബുദ്ധൻ, ശ്രീബുദ്ധൻ ഒരിക്കൽ ആശ്രമത്തിൽ ഉണ്ടാ ഇരിക്കുമ്പോൾ ആശ്രമത്തിലെ യുവ സന്യാസിമാർ ധാരാളം ആശ്രമത്തിലുണ്ടായിരുന്നു. ഒരു യുവാവായ ഒരു സന്യാസി വന്ന് ബുദ്ധനോട് പറഞ്ഞു, ഞാൻ ഈ ആശ്രമ ജീവിതം മടുത്തു. എന്തുകൊണ്ടാണ്? ലോകത്തിലെല്ലായിടത്തും അനീതിയാണ്, ലോകത്തിലാരും നമ്മൾ പറയുന്ന കേൾക്കുന്നില്ല, പിന്നെ എന്തിനാണ് നമ്മളിവിടെ ഈ ധ്യാനവും പ്രാർത്ഥനയും? അതുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കൂ എന്ന് ബുദ്ധനോട് പറഞ്ഞു. ബുദ്ധന് പ്രയാസമായി. നല്ലൊരു യുവ സന്യാസിയായിരുന്നു. ബുദ്ധനൻ ഒരു കാര്യം ആവശ്യപ്പെട്ടു, നീ വൈകുന്നേരം എന്നെ കൺ വന്ന് കാണുക, ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്ത ശേഷം നീ തിരിച്ചു പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു, വീട്ടിലേക്ക് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം ഇവൻ വന്നു. ബുദ്ധൻ ഇവൻ്റെ തലയിലൊരു നല്ല പവർഫുള്ളായിട്ടൊരു ലൈറ്റ് തലയിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ലോ സമൂഹത്തിലൊക്കെ അന്ധകാരമാണെന്നാണ് ഈ സന്യാ ഈ യുവ സന്യാസി ബുദ്ധനോട് പറഞ്ഞു. അപ്പോൾ ഇവനോട് പറഞ്ഞു, നീ എവിടെയാണോ അന്ധകാരം കാണുന്നത് അവിടെ കൊണ്ട് ഈ വിളക്ക് വയ്ക്കുക, എന്നിട്ട് നീ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഇവനീ വിളക്ക് കൊണ്ട് രാത്രി മുഴുവനും നടന്നിട്ട് അന്ധകാരം ഒരിടത്തും കാണുന്നില്ല. ദൂരെ നിന്ന് ഇവൻ അന്ധകാരത്തെ കാണും, പക്ഷേ വിളക്കുമായി ചെല്ലുമ്പോൾ അന്ധകാരം അവിടെ നിന്നും അപ്രത്യക്ഷമാകും. അങ്ങനെ അവസാനം രാവിലെ അതിരാവിലെ വിളക്കുമായി ഇവൻ ശ്രീബുദ്ധൻ്റെ അടുത്ത് തിരിച്ചെത്തി. അപ്പോൾ ഉടനെ ശ്രീബുദ്ധൻ ചോദിച്ചു, നീ എന്താ തിരിച്ചു വന്നത്? അപ്പോൾ ഉടനെ ഈ ശിഷ്യൻ പറഞ്ഞു, ഗുരു, ഞാൻ ഈ വിളക്കുമായിട്ട് ചെല്ലുമ്പോൾ അന്ധകാരം ഇല്ലെന്നാകും, അതുകൊണ്ട് ഞാൻ വിളക്കുമായി തിരിച്ചെത്തി. ഉടനെ ബുദ്ധൻ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, സമൂഹത്തിൽ അന്ധകാരമുണ്ട്, പക്ഷേ നമ്മൾ ധ്യാനത്തിലൂടെ ദൈവാനുഭവമുള്ളതായി തീരുമ്പോൾ നാം സ്വയം പ്രകാശമായി തീരുന്നു. നാം പ്രകാശമായി തീരുമ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ഈ സമൂഹത്തിലെ അന്ധകാരത്തെ നീക്കാൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഉയർത്തെഴുന്നേറ്റ ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോ തന്നെ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. ആ ഉയർത്തെഴുന്നേറ്റ യേശുവിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും സ്വയം പ്രകാശിക്കാം.
സമൂഹത്തിലെ അന്ധകാരം നീക്കി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാം. ഈശോ തുടങ്ങിവെച്ച ആ സ്വർഗരാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ ആ തുടക്കം നമുക്ക് തുടർന്നും നമുക്ക് അത് തുടർന്ന് പ്രവർത്തിക്കാം. ശിഷ്യന്മാരുടെ കടമയാണ്. അതിനായിട്ട് ഉയർത്തെഴുന്നേറ്റ ഈശോ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. തിന്മയുടെ ശക്തിയെ അതിജീവിച്ച് ലോകത്തിൽ യേശുവാകുന്ന പ്രകാശത്തെ പരത്തുവാൻ, തിന്മയെ അതിജീവിച്ച് ദൈവരാജ്യം വികസിപ്പിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉയർത്തെഴുന്നേ ഉയർപ്പിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ കുടുംബത്തിലും ഈശോയുടെ സമാധാനവും ശാന്തിയും, ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.